ഇന്ന് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ആഘോഷങ്ങളും ന്യായീകരണങ്ങളും പങ്കുവെക്കുകയാണ് ഇരു മുന്നണികളും. ഏതാണ്ട് 20,000-ത്തോളം വോട്ടുകൾ പിടിച്ച് PV അൻവറും തന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടനെ കൈവിടാതെ തന്നെ നിലമ്പൂരിന്റെ മണ്ണ് കൂടെ നിന്നിരുന്നു. 11,000-ത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് നിലമ്പൂരുകാർ ബാപ്പൂട്ടി എന്ന് വിളിക്കുന്ന UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുന്നത്. 2 റൗണ്ടിൽ ഒഴികെ ബാക്കി എല്ലാ റൗണ്ടിലും ഷൗക്കത്ത് തന്നെയായിരുന്നു മുന്നിൽ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത് അന്തരിച്ച കോൺഗ്രസ് നേതാവ് VV പ്രകാശിന്റെ മകൾ നന്ദന പ്രകാശ് പങ്കുവച്ച ഒരു പോസ്റ്റാണ്. അച്ഛാ നമ്മൾ ജയിച്ചൂട്ട, അന്നും ഇന്നും എന്നും പാർട്ടിക്കൊപ്പം എന്ന കുറിപ്പോടെയാണ് പ്രകാശിന്റെ ഫോട്ടോയിൽ നോക്കി നിൽക്കുന്ന ചിത്രം നന്ദന പങ്കുവച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ നന്ദന Facebook ഇൽ എഴുതിയ കുറിപ്പും ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട് മരിച്ചിട്ടും എന്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛനെ എന്നായിരുന്നു നന്ദന അന്ന് Facebook ഇൽ കുറിച്ചത്. നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് VV പ്രകാശിന്റെ വീട് സന്ദർശിക്കാത്തത് വലിയ വിവാദമായി മാറിയിരുന്നു. എന്നാൽ ഷൗക്കത്ത് എന്തിനാണ് പ്രകാശിന്റെ വീട് സന്ദർശിക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചത്. അതേസമയം LDF സ്ഥാനാർത്ഥി M Swaraj VV പ്രകാശിന്റെ വീട്ടിലെത്തിയിരുന്നു. തന്റെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്നും സൗഹൃദം പുതുക്കാനായി പോയതാണ് എന്നുമായിരുന്നു സ്വരാജ് പ്രതികരിച്ചത്. നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PV അൻവറും പ്രകാശിന്റെ വീട് സന്ദർശിച്ചിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്നും മത്സരിച്ച VV Prakash പരാജയപ്പെടുകയായിരുന്നു. ആ പരാജയത്തിന് പിന്നിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരാണെന്നും അതിനു പിന്നിൽ ആര്യാടൻ ഷൗക്കത്താണെന്നും അന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് 3 ദിവസം മുൻപായിരുന്നു പ്രകാശ് മരണത്തിന് കീഴടങ്ങിയത്. ഈ ഇലക്ഷനിൽ പ്രകാശിന്റെ കുടുംബം വോട്ട് ബഹിഷ്കരിക്കും എന്നൊരു പ്രചാരണവും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ട് VV പ്രകാശിന്റെ കുടുംബം വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. VV പ്രകാശിന്റെ ഭാര്യ സ്മിതയും മകൾ നന്ദനയും എടക്കര സ്കൂളിലെ പോളിംഗ് ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. മരണം വരെ കോൺഗ്രസിനൊപ്പം ഉണ്ടാകുമെന്ന് അന്ന് സ്മിത മാധ്യമങ്ങളോട് പറഞ്ഞു. UDF ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. UDF സ്ഥാനാർത്ഥി വീട്ടിൽ എത്താത്തതിൽ പരാതിയില്ല. UDFിനൊപ്പം ഞങ്ങൾ നിൽക്കുമെന്നത് ഞങ്ങളുടെ വിശ്വാസമാണെന്നും ആ വിശ്വാസം എന്നും തെളിയിച്ചിരിക്കുകയാണെന്ന് സ്മിത പറഞ്ഞിരുന്നു. വോട്ട് ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് നന്ദനയും അന്നേ വ്യക്തമാക്കിയിരുന്നു. എത്തിച്ചേരാനുള്ള തടസ്സം കൊണ്ടാണ് വോട്ട് ചെയ്യാൻ താമസിച്ചത്. വിവാദങ്ങളെക്കുറിച്ച് ഒന്നും പറയാനില്ല. എന്തിന് ഇങ്ങനെ പറയുന്നു എന്ന് ആ വിവാദം ഉണ്ടാക്കിയ ആളുകളോട് ചോദിക്കണം. ഏറെ വൈകാരിക ദിനമാണെന്ന്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് 3 ദിവസം മുമ്പാണ് അച്ഛൻ മരണപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ആ ഓർമ്മയാണുള്ളതെന്നും നന്ദന അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിവസവും VV പ്രകാശിന്റെ ചിത്രം Facebook ഇൽ നന്ദന പങ്കുവച്ചിരുന്നു. അച്ഛൻ ഇല്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ്, മിസ് you അച്ഛ എന്നാണ് നന്ദന എഴുതിയത്. നിലമ്പൂരിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയത്തും നന്ദന Facebook ഇൽ പോസ്റ്റിട്ടിരുന്നു. അച്ഛന്റെ ഓർമ്മകൾക്ക് മരണമില്ല. ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട് മരിച്ചിട്ടും എന്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛന്. ശരീരം വിട്ടുപിരിഞ്ഞെങ്കിലും അച്ഛന്റെ പച്ച പിടിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂരുകാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതൊരിക്കലും കെടാത്ത ഒരു തീയായി പടർന്നുകൊണ്ടിരിക്കും. ആ ഓർമ്മകൾ മാത്രം മതി എന്റെ അച്ഛന് മരണമില്ലെന്ന് തെളിയിക്കാൻ. എന്നാൽ ഈ പോസ്റ്റുകളെല്ലാം മറികടക്കുന്ന ഒന്നാണ് അച്ഛ നമ്മൾ ജയിച്ചൂട്ട, അന്നും ഇന്നും എന്നും പാർട്ടിക്കൊപ്പം എന്ന ആ വരികൾ. നിരവധി പേരാണ് നന്ദനയുടെ ഈ കുറിപ്പ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്.